എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra, spiritual soul three six നയനിലേക്ക് സ്വാഗതം. എന്താണ് ഏഞ്ചൽസിന് നിങ്ങൾക്ക് തരാനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എന്താണ് ആ ഒരു ബുദ്ധിമുട്ട് എന്താണ്, അപ്പോൾ അതിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഏഞ്ചൽസ് അതിനായിട്ടൊരു സൊല്യൂഷൻ കൂടി തരുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എന്താണ് കാർഡ്സ് പറയുന്നതെന്ന് നോക്കാം. ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളാം കേട്ടോ, ഇല്ലെങ്കിൽ വിട്ടേക്കാം. Okay, first card. Okay okay അപ്പോൾ ഇതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. Okay, magician and the mirror ആണ് മെയിൻ കാർഡായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളുടെ അടുത്താണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ എന്താണോ ഈ ഒരു പ്രസന്റ് ടൈമിൽ വന്നിട്ടുള്ളത്, ഈ ഒരു കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ്, ആ ഒരു കാര്യം അതിലൊരു ചേഞ്ച് വരുത്താനായിട്ടുള്ളൊരു കഴിവ് നിങ്ങളുടെ അകത്ത് തന്നെയാണ്, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എന്നാണ് ഏഞ്ചൽസ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കാർഡ്സ് ഏതൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഓക്കെ, ത്രോട്ട് ചക്രയുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഈ ഒരു സമയം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ആകാം. ഒരുപക്ഷെ ചിലരുടെ തൊണ്ട തന്നെ ചിലപ്പോൾ ഒന്ന് ശബ്ദപടവോ ഒക്കെ കാണാം. നന്നായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കഴിയാത്തൊരവസ്ഥയായിരിക്കാം പലർക്കും ഈ ഒരു സമയം. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, പക്ഷെ നിങ്ങൾ ആ ഒരു സന്ദർഭം എത്തുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് അവരുമായിട്ട് ഒരു റിലേഷൻഷിപ്പിലാണ് അല്ലെങ്കിൽ ഒരു ജോലിക്കായിട്ടാണ് എന്താണ് പറയാനുള്ളത്, അവിടെ എന്താണ് ക്ലിയർ ആയിട്ട് പറയാനുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആക്കാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് നിങ്ങളുടെ കയ്യിലാണ്. ത്രോട്ട് ചക്രയായിട്ട് അത് ക്ലിയർ ചെയ്യണം. ത്രോട്ട് ചക്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ത്രോട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ ത്രോട്ട് ചക്രയുടെ മന്ത്ര ത്രീ ത്രീ മിനിറ്റ്സ്, അത് രാവിലെയോ ഏത് സമയമാണ്, രാത്രിക്ക് മുന്നേ രാവിലെയാണ് ഏറ്റവും the best time, three minutes ചെയ്യുക ത്രോട്ട് ചക്രയായിട്ട് ബന്ധപ്പെട്ട ആ ഒരു മന്ത്ര. ഓക്കെ, സെവൻ ചക്രാസിന് ഓരോരോ മന്ത്രമുണ്ട്. അതിൽ ത്രോട്ട് ചക്രയുടെ മന്ത്രം ത്രീ മിനിറ്റ്സ് പറയുക കേട്ടോ. അത് ഇട്ടാൽ മതി, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫില്ലിംഗ് ടൈമാണ്. ഓക്കെ, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകാം. ഓക്കെ, ഒരു വിഷ് ഫുൾഫില്ലിംഗ് ടൈമാണ് കാണിക്കുന്നത്. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഒക്കെ നിങ്ങൾ മാറ്റിയെടുക്കുക. ഓക്കെ, അത് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഒരു വിഷ് ഫുൾഫില്ലിംഗ് ആണ് കാണിക്കുന്നത്. എല്ലാ ധനങ്ങളും എല്ലാ പ്രോസ്പിരിറ്റിയും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഏഞ്ചൽ ഓഫ് ലവിൻ്റെ ഒരു പ്രസൻസ്, ആ ഏഞ്ചലിൻ്റെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് എന്ത് ചിന്തിച്ചാലും അതിലൊരു പോസിറ്റീവ്നെസ് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ലോ എനർജിയിൽ നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഏഞ്ചൽ ഓഫ് ലവിൻ്റെ ഒരു ഹെൽപ്പ് നമുക്ക് കിട്ടാനായിട്ട് ചാൻസ് കുറയും. അതുപോലെ തന്നെ അഥവാ ഈ ഒരു ലോയിലാണ് എങ്കിൽ ഏഞ്ചൽ ഓഫ് ലവിൻ്റെ ഒരു ഹെൽപ്പ് കിട്ടില്ല എങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഹാർട്ട് ബ്രോക്കിൻ്റെ ഒരു ചാൻസ് വരും. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഒരാളിൽ നിന്നിപ്പം നന്നായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണ്, പിന്നെ ആ ഒരു കാര്യം നമുക്കത് കിട്ടില്ല, അവിടെ നിന്നൊരു വലിയൊരു നെഗറ്റിവിറ്റി ആകും കിട്ടുക. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കേണ്ടത് അത്യന്തം ആവശ്യമാണ്. നമ്മൾ നെഗറ്റീവായിട്ട് മാനിഫെസ്റ്റ് അത് ചെയ്ത് ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ ഹാർട്ട് ബ്രോക്ക് അവസ്ഥ വരുന്നതായിരിക്കും എന്ന് കൂടി ഏഞ്ചൽസ് മെസ്സേജ് തരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മണിക്ക് മണി ഫ്ലോ നന്നായിട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ബട്ട് നിങ്ങൾ ഈ ഒരു സമയം കുറച്ച് ലോ എനർജിയിലാണ് എങ്കിൽ ഈ ഒരു ഫ്ലോ അവിടെ മാറുന്നതാണ്. മണി ഫ്ലോ, മണി അവിടെ സ്റ്റോപ്പായി നിൽക്കുകയാണ്. ആ ഒരു ഫ്ലോ അവിടെ സ്റ്റോപ്പ് ആകും. ഒരു മണി ബ്ലോക്കേജ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. അതുപോലെ തന്നെ വിഷ് ഫുൾഫില്ലിംഗ് ആണ്. ത്രോട്ട് ചക്ര നമുക്ക് കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ട്. നിങ്ങൾ എന്താണോ അവിടെ ചെയ്യാനായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് കഴിയുന്നത് ആ ഒരു കാര്യം ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, അതുപോലെ ഒരു ഹാർട്ട് ബ്രോക്കൺ അവസ്ഥയ്ക്ക് ഈ ഒരു സമയം ചാൻസ് ഉണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക. അങ്ങനെ ഒരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങളുടെ സൈഡിൽ നിന്നും വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. വളരെ ശ്രദ്ധിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഫസ്റ്റിലേ തന്നെ പറഞ്ഞത്. വളരെ ശ്രദ്ധിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ത്രോട്ട് ചക്ര നമ്മൾക്ക് സംസാരിച്ച് നമ്മൾ മുന്നിലുള്ള ആളുമായിട്ട് സംസാരിക്കുന്നത് വഴിയാണ് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതിൽ ഹാർട്ട് ബ്രോക്കൺ അവസ്ഥ വരാനായിട്ട് ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഒരു മണി ബ്ലോക്കേജ് കൂടുതൽ നമ്മൾ ലോയിലോട്ട് പോയി ഒരു ഹാർട്ട് ബ്രോക്കൺ അവസ്ഥയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു മണി ബ്ലോക്കേജ് കൂടി വരും. പിന്നെ കൂടുതൽ നമ്മൾ ലോയിലായിട്ട് പോകും. അതുപോലെ തന്നെ ഒരു മണി ഫ്ലോയുടെ ഒരു സമയമാണ്, അത് മാറി ഒരു മണി ബ്ലോക്കേജ് ടൈം ആകാനായിട്ട് കൂടി ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ നല്ല ടൈമാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഈ ഒരു സമയത്ത് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. കാരണം വിഷ് ഫുൾഫില്ലിംഗ് ആണ്. എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ലോ എനർജിയിലോട്ട് പോകാതിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക.
അതുപോലെ കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. അതിനെ ബന്ധപ്പെട്ടിട്ടാണ് ബാക്കി എല്ലാ കാർഡ്സും വരുന്നത്. ഗോഡ് ഓഫ് ലവ്, അതായത് ഏഞ്ചൽ ഓഫ് ലവ്, ലവിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഹെൽപ്പ് കൂടി കിട്ടും. ബട്ട് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കമ്മ്യൂണിക്കേഷൻ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കുക എന്നാണ് ക്ലിയർ ആയിട്ട് ഏഞ്ചൽസ് മെസ്സേജ് തരുന്നത്. അപ്പോൾ ഈ ഒരു സമയം ആരോടെങ്കിലും സംസാരിക്കുകയാണ്, അത് ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരാളാണെങ്കിലും വീട്ടിലുള്ള ഫാമിലിയിലുള്ള ആളാണെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക. എല്ലാവർക്കും ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you, thank you angels, thank you. അപ്പോൾ നമുക്ക് ഈ ആഴ്ച, സോറി, ഈ ഒരു ദിവസം എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന എസ് ഓർ നോ ക്വസ്റ്റ്യനിൽ എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് മറുപടി തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എങ്കിൽ എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർമ്മിച്ചിരിക്കുക. ആ ഒരു ചോദ്യം മനസ്സിൽ ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം എസ് ആണോ നോ ആണോ എന്താണ് ഏഞ്ചൽസ് ഇവിടെ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരുന്നതെന്ന് നോക്കാം. എസ് ആണോ നോ ആണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആണോ എന്ന്. ഓക്കെ, നിങ്ങൾ ചിന്തിച്ച ആ ഒരു ചോദ്യം ഒന്നുകൂടി റീകൺസിഡർ ചെയ്യൂ, റീതിങ്ക് ചെയ്യൂ. ആ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ഏഞ്ചൽസ് പ്രസന്റ് ടൈമിൽ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു ചോദ്യം കൂടി ചോദിച്ചോളൂ. അതിനെന്താണ് angels? Okay, there is something better, ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച കാര്യത്തിന് എസ് ഓർ നോ അല്ല തന്നത്, ബെറ്റർ ഓപ്ഷൻ ആണ് തന്നത്. ഓക്കെ, അതുപോലെ അതെ, നോ കാർഡാണ് പിന്നെ തന്നിട്ടുള്ളത്. ഓക്കെ, ഒരു നോ കാർഡ് കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തേർഡ് ക്വസ്റ്റ്യന് നോ കാർഡാണ്. ഇനി അടുത്ത ചോദ്യം ആകട്ടെ, ആ ഒരു ഒരു ബെറ്റർ ഓപ്ഷൻ ഉണ്ട്, അതിനൊരു നോ കാർഡാണ്. ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിന് ഒരു ബെറ്റർ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നോ എന്നാണ് ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ എനർജി എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജിയാണ് നിങ്ങളിപ്പോൾ പ്രസന്റ് ടൈമിൽ എന്താണോ എനർജി വരുന്നത് അത് പോസിറ്റീവാക്കി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവ് ആവണമെങ്കിൽ പോസിറ്റീവായിട്ട് സ്ഥിരമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, ട്രൈ ചെയ്യുക. ഓക്കെ ഓക്കെ വളരെ നല്ല കാർഡാണ്. ഓക്കെ, ഫസ്റ്റ് ബാലൻസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഹാർമണി, റിലേഷൻഷിപ്പിൽ ഹാർമണി വരുത്താനായിട്ടൊരു ബാലൻസ് വരുത്തുക. ഫസ്റ്റിൽ തന്നെ പറഞ്ഞു കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ചെയ്യുക, അതുപോലെ നിങ്ങളൊരു ബാലൻസ് ചെയ്യുക. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് വരുത്തുക, അത് വളരെ ശ്രദ്ധിച്ച് നോക്കി മുന്നോട്ട് പോവുക, ക്ലിയർ ചെയ്യുക. അതാണ് ഏഞ്ചൽസ് പ്രസന്റ് ടൈമിൽ തന്നിട്ടുള്ളൊരു വലിയ സൈനാണ്. അപ്പോൾ ബാലൻസ് ആയിട്ട് കൊണ്ടുപോവുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഹാർമണി ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. അതുപോലെ ഇൻസ്പിറേഷൻ, അതായത് ഡിവൈൻ ഡൗൺലോഡ്സ് നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു സമയം ഇന്നത് സംഭവിക്കും എന്ന് തോന്നും, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ആ ഒരു കാര്യം നിങ്ങൾ ഉദ്ദേശിച്ചത്, നിങ്ങൾ മനസ്സിൽ എന്താണോ ചിന്തിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം തന്നെയാണ് നടന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിവൈൻ ആയിട്ട്, അതായത് ഭഗവാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു കഴിവ് തരുന്നതാണ്. അത് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവ് തരുന്നതാണ്. ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ എന്തിനെ പറ്റിയാണോ, അതുകൊണ്ട് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, അതുപോലെ പ്രാർത്ഥിക്കുക. പ്രെയർ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെ വിഷസ് ഉണ്ട്, ഡിവൈൻ ഡൗൺലോഡ്സ് കിട്ടുന്നുണ്ട്, പോസിറ്റീവായിട്ടിരിക്കുക. അതുപോലെ നിങ്ങൾ എന്തൊക്കെ വിഷാണ് ചിന്തിക്കുന്നത് ആ വിഷസ് ഒക്കെ ഫുൾഫിൽ ചെയ്യാനായിട്ട് കൂടി ഒരു സമയമാണിത്. അപ്പോൾ നിങ്ങൾ വിഷ് വിഷസ് ഫുൾഫില്ലിംഗ് ആണ്. തീർച്ചയായിട്ടും ഫസ്റ്റ് കാർഡിലും വിഷസ് ഫുൾഫില്ലിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. Okay, thank you, thank you angels, thank you so much. ആർക്കെങ്കിലും പേഴ്സണൽ കാർഡ് റീഡിംഗ് ആവശ്യമാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. പേഴ്സണൽ കാർഡ് റീഡിങ്സ് പേയബിൾ ആണ്. ചാറ്റ് ചെയ്യാനായിട്ട് വിളിക്കാതിരിക്കുക. ഓൺലി ഫോർ പേഴ്സണൽ റീഡിങ്സിന് അതിൽ ചോദിച്ചാൽ ഞാൻ എത്രയാണ് പേയ്മെൻറ്റ് എന്ന് പറയുന്നതായിരിക്കും. ഹീലിങ്സും ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, റിലേഷൻഷിപ്പിലാണോ അല്ലെങ്കിൽ മണി ബ്ലോക്കേജസ് ആണ്, അതിനായിട്ട് ഹീലിങ്സ് നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, അതിനായിട്ടുള്ള പേയ്മെൻറ്റ് എത്രയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. Okay, thank you, thank you angels, thank you so much. പോസിറ്റീവായിട്ടിരിക്കുക.